ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെണ്ടയ്ക്ക കൊണ്ടാണ് നല്ല മുടി സ്ട്രെയിറ്റ് ആക്കാൻ പോകുന്നത്. Straight and soft and silky ഹെയറിന് വേണ്ടി നമ്മൾ ഇന്നത്തെ താരം എന്ന് പറയുന്നത് വെണ്ടയ്ക്കയാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ, പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്നൊരു 4-5 വെണ്ടയ്ക്ക നമുക്ക് മാറ്റി വയ്ക്കാം നമ്മുടെ ഹെയറിന് വേണ്ടി. അപ്പം അങ്ങനെ വെണ്ടയ്ക്ക എടുക്കുക, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയുടെ ആ ഒരു ജെല്ലുണ്ടല്ലോ, അത് നമ്മുടെ മുടി നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ മുടി സ്ട്രെയിറ്റ് ആക്കാൻ സഹായിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് പാർലറിലൊക്കെ പോയി കെമിക്കലെങ്ങും വാരി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നാച്ചുറൽ ടിപ്സൊക്കെ നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. നാച്ചുറലായിട്ടുള്ള ഇതൊക്കെ ചെയ്യുമ്പം നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും പതിയെ പതിയൊക്കെ റിസൾട്ട് കിട്ടുന്നതാണ്. വളരെ നല്ല എഫക്റ്റീവുമാണ്. അപ്പോൾ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത് വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പളവിൽ വെള്ളം എടുക്കുക. ആ വെള്ളം ചൂടാക്കാൻ വയ്ക്കണം. എന്നിട്ട് അത് ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി അതിനൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് ആ വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോഴേ അതിൻ്റെ ആ ഒരു ജെല്ല് ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ. നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് അതുപോലെ വേവിച്ചെടുക്കുക. ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുക. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുക്കണം, ഇതൊന്ന് തണുത്ത് കിട്ടണം. ഇപ്പോഴേ തന്നെ നല്ല ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നിങ്ങൾ എടുക്കുന്നതിൽ വെള്ളം കുറച്ച് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് അരിച്ച് മാറ്റി വയ്ക്കാം വെള്ളം. എന്നിട്ട് ബാക്കി നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കറക്റ്റ് വെള്ളം ആ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് അരഞ്ഞൊന്നും കിട്ടത്തില്ല, എങ്കിലും ഏകദേശം ഈ ഒരു പരുവത്തിന് കിട്ടും. ഇനി നമ്മളത് അരിച്ചെടുക്കണം. നമുക്ക് അതിൻ്റെ ആ ഒരു ജെല്ലാണ് വേണ്ടത്. അപ്പം നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. അരിച്ചതിൻ്റെ ആ ഒരു ജെല്ല് മാത്രം മതിയാകും നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് ഉടച്ച് എടുക്കുകയാണ്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു എല്ലാ ആ ഒരു ജെല്ലും നമുക്ക് കിട്ടണം. ആ ഒരു രീതിക്ക് നന്നായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പാക്ക് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കണ്ടോ, നല്ല നല്ല ജെല്ലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല ഇതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് അതാണ് നമ്മുടെ മുടി സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതും മോയ്സ്ചറൈസ് ആക്കുന്നതും. അപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെയൊക്കെ ജെല്ലെടുക്കൂലേ, അതേ കണക്ക് ഈ ഒരു വെണ്ടയ്ക്കയുടെ ജെല്ല് നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പം നമ്മൾ ഇത് സ്കാൽപ്പിലൊന്നുമല്ല, ഹെയറിലാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. മുടിയാണ് നമുക്ക് സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട് മുടിയെടുത്ത് നമുക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിച്ച് ഓരോ പാർട്സായിട്ട് മുടിയെടുത്തിട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. മുടി നന്നായിട്ട് മോയ്സ്ചറൈസ് ആവാൻ സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ മുടിയിൽ നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നില്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻറ്റുമാണ്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കെമിക്കലൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇനി നമ്മൾ ആ പാക്ക് തേച്ചതിന് ശേഷം മുടി ഒന്ന് നല്ല പല്ല് അകലമുള്ള ചീപ്പ് കോമ്പ് വെച്ച് നന്നായിട്ട് ചീകി കൊടുക്കണം. കാരണം എന്ന് മുടി നന്നായിട്ട് ചീകി ആ ഒരു മുടി സ്ട്രെയിറ്റ് ആക്കണം. നമ്മുടെ ലക്ഷ്യം തന്നെ അതാണല്ലോ. അപ്പം മുടി നന്നായിട്ട് ഇതുപോലെ പാക്ക് തേച്ച് ആ ഒരു ഭാഗത്ത് മുടി നന്നായിട്ട് ഇതുപോലെ എടുത്ത് പക്ഷെ നന്നായിട്ട് ചീകി മുടിയൊന്ന് വലിച്ച് നീട്ടുക. നന്നായിട്ട് ചീകിയിട്ട് വലിച്ച് നീട്ടണം. അതുപോലെ തന്നെ നമ്മൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മുടി കെട്ടി വയ്ക്കാനൊന്നും പാടില്ല. കെട്ടി വയ്ക്കാതെ നന്നായിട്ട് ചീകി ഇതുപോലെ നിവർത്തി തന്നെ ഇടണം മുടി. അതിന് ശേഷമാണ് മുടിയൊന്ന് ഡ്രൈ ആക്കാനായിട്ട്. അപ്പം ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ മുടിയുടെ ആ ഒരു മോയ്സ്ചറൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സൈഡും അപ്പുറത്തെ സൈഡും രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ മുടി നന്നായിട്ട് ഇതുപോലെ വലിച്ച് വലിച്ച് കുറച്ച് സമയമെടുക്കും നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. അതിനായിട്ട് നന്നായിട്ട് നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും പാക്ക് തന്നെ ഇടാനായിട്ട് ടൈം എടുക്കും. അതിനുശേഷം ഒരു 15 20 അല്ലെങ്കിൽ 25 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഡ്രൈ ആയതിനു ശേഷം മുടി വാഷ് ചെയ്യാം. നമ്മൾ ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകിയതിന് ശേഷം ഇതുപോലെ മുടിയൊന്ന് നന്നായിട്ട് വലിച്ച് നീട്ടി കൊടുക്കുക. വലിച്ച് നീട്ടി സ്ട്രെയിറ്റായിട്ട് വയ്ക്കണം മുടി. ചുരുട്ടി കെട്ടിയൊന്നും വയ്ക്കാൻ പാടില്ല. മുടി നന്നായിട്ട് സ്ട്രെയിറ്റ് ആക്കി ഇട്ടേക്കണം. തന്നെ കണ്ടോ രണ്ട് സൈഡിലെ മുടിയും തമ്മിലുള്ള വ്യത്യാസം. ഡ്രൈയും നല്ല കേളി ഹെയറായിട്ട് കിടക്കുന്നതും നമ്മൾ പാക്കിട്ടത് നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നതുമായിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈ ആയതിനു ശേഷം മുടി വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസ് കാണുന്നവരാണ് എന്നെ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ tata, bye bye, thanks for watching.